റിപ്പോർട്ടർ ചാനൽ ഉടമ ആന്റോ അഗസ്റ്റിന്റെ ഒരു മുഴുനീള അഭിമുഖം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. മുഴുവൻ കണ്ടു തീർന്നിട്ടില്ല, കുറച്ച് ഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ. അതായത് 2.5 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു അഭിമുഖമാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ സ്ട്രെച്ചിൽ കണ്ടു തീർക്കാൻ പലർക്കും കഴിയില്ല. അതിനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കണ്ടു തുടങ്ങി ഒരു ഘട്ടം എത്തുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിൽ നിലനിൽക്കുന്ന മാധ്യമ മാഫിയകൾക്കെതിരെയുള്ള ഒരു തുറന്നു പറച്ചിലായിട്ട് ആ അഭിമുഖത്തെ കാണേണ്ടിയിരിക്കുന്നു. പരമ്പരാഗത മാധ്യമങ്ങൾ എന്ന് അവകാശപ്പെടുന്നവർ അതിന്റെ പിന്നണികളിൽ ഇരിക്കുന്ന മുതലാളിമാരുടെ കച്ചവടങ്ങൾ ഞെട്ടിക്കുന്ന ചില തുറന്നു പറച്ചിലാണെന്ന് പറയേണ്ടി വരികയാണ്. സ്വാഭാവികമായിട്ടും ആ തുറന്നു പറച്ചിൽ കേരളത്തിന്റെ മാധ്യമ മേഖലയെ സംബന്ധിച്ച് നാട്ടുകാർക്കിടയിലേക്ക് എത്തുന്ന ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുണ്ട്. ആ അഭിമുഖം പരിപൂർണ തോതിൽ കണ്ടതിന് ശേഷം അതിനെക്കുറിച്ച് ഒരു വീഡിയോ കൂടി ചെയ്യണമെന്ന് കരുതുകയാണ്. എന്തായാലും കേരളത്തിൽ മനോരമ, മാതൃഭൂമി തുടങ്ങിയ മുതലാളിമാർ പിടിച്ചു വച്ചിരിക്കുന്ന ആയിരക്കണക്കിന് ഏക്കർ തോട്ടത്തെ സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തലുകളും അവർ കൈകാര്യം ചെയ്യുന്ന സാമ്പത്തിക രീതിയെ സംബന്ധിച്ചും അവർക്ക് എതിരായിട്ട് വരുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ സംഘടിതമായി ഈ നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് ആന്റോയുടെ തുറന്നു പറച്ചിൽ അത് കേരളം ഗൗരവതരമായി കേൾക്കേണ്ടതാണ്. ഈ അടുത്ത കാലത്ത് ഇവർ ഈ നാട്ടിൽ നടത്തി വെച്ചിരുന്ന ചില മാധ്യമ ആചാരങ്ങളുണ്ട്. അതായത് ഒരു പ്രത്യേക വിഭാഗത്തെ കേന്ദ്രീകരിച്ച് മാത്രം വാർത്തകൾ സൃഷ്ടിക്കുക, അവരുടേതായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിക്കുക, അത് സംഘപരിവാറുകാരെയും കോൺഗ്രസുകാരെയും പരമാവധി സംരക്ഷിക്കുക. എന്നാൽ ഇടതുപക്ഷത്തിൻ്റെതായി വളർന്നു വരുന്ന നേതാക്കന്മാരെയോ അല്ലെങ്കിൽ അതുമായി അനുഭാവമുള്ള ജനശ്രദ്ധയുള്ളവരെയെല്ലാം സംഘടിതമായി വാർത്ത എന്ന പേരിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തി ഇല്ലാതാക്കുകയും അവർക്ക് സമൂഹത്തിന്റെ ഇടയിലുള്ള സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാധ്യമം എന്നതിന്റെ മറവിൽ നടത്തുന്ന നെറുകേടുകളെ കുറിച്ചുള്ള തുറന്നു പറച്ചിലാണ് ആ അഭിമുഖമെന്ന് പറയേണ്ടി വരികയാണ്. ആ അഭിമുഖത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ അവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ആ വീഡിയോയിലെ തുടക്കത്തിൽ ഞെട്ടിക്കുന്ന കുറെ വാചകങ്ങൾ ഈ അഭിമുഖത്തിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ചില പ്രസക്ത ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടിരുന്നു. അത് കേട്ടപ്പോൾ തന്നെയാണ് അഭിമുഖം കാണണമെന്ന് തോന്നിയത്. അപ്പോ ആ പ്രസക്ത ഭാഗങ്ങളിലെ ചില കാര്യങ്ങൾ കേൾക്കണം. 35 വയസ്സുകാരനായിട്ടുള്ള മാധ്യമ മേഖലയിൽ പൂർവ്വ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ആ മേഖലയിലേക്ക് കടന്നു വന്ന് റിപ്പോർട്ടർ ചാനൽ ഏറ്റെടുത്ത് ഒറ്റ വർഷം കൊണ്ട് ആ ചാനലിനെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ച് അത്ഭുതം കാട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്തിരിക്കുന്ന താപ്പാനകൾക്ക് പൊള്ളുമല്ലോ. ആ പൊള്ളലിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളതിന്റെ ചില ഭാഗങ്ങൾ കേട്ടെ.
ഒരു 4-5 വർഷങ്ങൾക്ക് മുൻപ് ആരാണ് ഈ ആന്റോ അഗസ്റ്റിൻ?
വയനാട്ടിലെ ഒരു സാധാരണ ഒരു കുടിയേറ്റ കർഷകന്റെ മകനായി ജനിച്ച ആളാണ്. മനോരമ എഴുതുന്നത് മാതൃഭൂമി എഴുതുന്നേ വിശ്വസിക്കാൻ കഴിയുള്ളൂ. അല്ല ആന്റോനെ പരിചയമില്ല. അപ്പൊ അവരെ വിചാരം ഞാനെന്തോ മുട്ടിൽ നിന്ന് വനം മുഴുവൻ കൊള്ളയടിച്ചോണ്ട് പോയി എന്നാണ് എഴുതി പിടിപ്പിക്കുന്നത്. വയനാട്ടുകാർക്ക് ഇത് മുഴുവൻ അറിയാന്നേ. എന്നെ അറിയാം, എൻ്റെ ബ്രദേഴ്സിനെ അറിയാം, എൻ്റെ കുടുംബത്തെ അറിയാം, എൻ്റെ വീട്ടുകാരെ അറിയാം. അവിടെ തെണ്ടി നടന്നു പോലീസ് എനിക്കെതിരെ ഒരു കേസിന് വേണ്ടിയിട്ട്. എനിക്ക് വയനാട്ടിൽ നിലനിൽക്കണമെങ്കിൽ ശ്രേയംസിനെതിരെ മേലെ നിൽക്കുക, ഫൈറ്റ് ചെയ്യുക എന്നുള്ളതല്ല വേറെ നിവൃത്തിയില്ലാതായി. ശ്രേയംസ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അയാളെ കൊല്ലുന്ന ദേഷ്യം ഉണ്ടാവും എന്നോട്. അപ്പൊ എന്നെ മാധ്യമത്തിന്റെ മുതലാളിയായിട്ട് ഇവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
140 ഈട്ടിമരം മുറിച്ചാൽ തന്നെയും ഉണ്ടാക്കാൻ പറ്റുന്ന കാശല്ല ആന്റോയുടെ കയ്യിലുള്ളത്.
ഒന്ന്, മുട്ടിൽമരം മുറിയിൽ ഞാൻ പ്രതികളല്ല എന്നറിയാവുന്ന ഏക സംവിധാനം സർക്കാരാണ്. അതിന് സംവിധാനങ്ങൾ ഉദ്യോഗസ്ഥന്മാരുമാണ്. അവർക്കറിയാം ഞാൻ അതിനകത്ത് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. മാംഗോ ഫോണിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഈ പറയുന്ന സർക്കാർ സംവിധാനങ്ങൾക്കറിയാം, പോലീസുകാർക്കറിയാം. പിന്നെ എന്നെ എന്തിനാ ക്രൂശിക്കുന്നത്? പിന്നെ
അരുൺകുമാർ ഒരു സമയത്ത് മുട്ടിൽ മരമുറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള വാർത്തകൾ കൊടുത്തിട്ടുള്ള ഒരാളാണ്.
ഈ കേരളത്തിലുള്ള പ്രധാനപ്പെട്ട എല്ലാവരും മാതൃഭൂമിയിൽ നിന്നും മനോരമയിൽ നിന്നും ഏഷ്യാനെറ്റിൽ നിന്നും എനിക്കെതിരെ മുട്ടിൽ മരമുറി റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർ ഇവരെല്ലാവരും. കാരണം അവർക്കെല്ലാം ഇതിന്റെ സത്യാവസ്ഥ അറിയാമെന്നേ. അതുകൊണ്ടാണ് ഇവരെൻ്റെ കൂടെ നിൽക്കുന്നത്. അല്ലാതെ ഒരു തട്ടിപ്പുകാരൻ്റെ കൂടെ നിൽക്കാൻ ഒരു മാധ്യമപ്രവർത്തനം വിചാരിക്കുന്നു ഞാൻ ഇന്നും വിചാരിക്കുന്നില്ല.
ആന്റോ ഒരു മാധ്യമ മുതലാളിയാകുന്നതാണോ അതോ മാധ്യമത്തിന്റെ മുഖമാകുന്നതാണോ പ്രധാനപ്പെട്ട പ്രശ്നം?
മെസ്സിനെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ സമയത്ത് മെസ്സിനേക്കാളും വലുത് ആന്റോനെയും റിപ്പോർട്ടർ ടിവിനെയും തകർക്കാനാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചിറങ്ങി. എന്തിനാ അതിൻ്റെ കാര്യം എന്താ? റിപ്പോർട്ടർ TV എൻ്റെയും എൻ്റെ ബ്രദേഴ്സിൻ്റെയും സ്വന്തമാണ്. ഞങ്ങൾ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. നികേഷ് കുമാറിൻ്റെ അടുത്ത് നിന്ന് ഷെയർ വാങ്ങിയത് ഞങ്ങളാണ്. ഞങ്ങൾക്ക് ഫാമിലി ബിസിനസ് നടത്താൻ പാടില്ല. മാതൃഭൂമിക്കും മനോരമയ്ക്കും ഒക്കെ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. മീഡിയ വണ്ണിൽ ഇൻവെസ്റ്റ് ചെയ്തവരുടെ ലിസ്റ്റ് എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയുണ്ടല്ലോ, തലയിൽ കൂടെ മുണ്ടിട്ട് ഓടേണ്ടി വരും എന്ന് പറയാം മീഡിയ വണ്ണ്. ഇവിടെ ആരും പിന്നെ എന്താണ് ഹവാല നടത്തിയിട്ടില്ല, ഇവിടെ ആരും കള്ളക്കച്ചവടം നടത്തിയിട്ടില്ല. അതൊക്കെ നടത്തുന്നവരാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്. ഞാൻ BJPക്കെതിരല്ല, ഞാൻ കോൺഗ്രസിനെതിരല്ല, ഞാൻ CPMനെതിരല്ല, ഈ സ്ഥാപനം അങ്ങനെയല്ല. പക്ഷെ ചില നിലപാടുകൾ നമുക്ക് സ്ട്രോങ് ആയ നിലപാടുകൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാ മാധ്യമ സ്ഥാപനം?
പ്രിയപ്പെട്ടവരെ, മെസ്സി വരില്ല. മെസ്സിയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത് ശരിക്കും?
എൻ്റെ പ്രൊജക്റ്റ് അല്ല. ഗവൺമെൻറ് മെസ്സിനെ അർജന്റീന ടീമുമായി സംസാരിച്ച് ധാരണയാക്കിയതിന് ശേഷം നമ്മളെ വിളിച്ചു. അവർ സ്പോൺസറെ കണ്ടെത്തി. അവർക്ക് പറഞ്ഞ സമയത്ത് പൈസ കൊടുക്കാൻ കഴിഞ്ഞില്ല. അവർ പുതിയ സ്പോൺസറെ തപ്പി, എല്ലാവരും തപ്പി നടന്നു. കിട്ടാത്തതുകൊണ്ട് ലാസ്റ്റ് എൻ്റെ അടുത്ത് വന്നു. കേരളത്തിൽ സ്റ്റേഡിയമില്ല, കേരളത്തിൽ ഹോട്ടലില്ല, കേരളത്തിൽ ട്രാവൽ ചെയ്യാൻ കഴിയില്ല, കേരളത്തിൽ ഫ്ലൈറ്റ് ഇറങ്ങാൻ സ്ഥലമില്ല എന്നൊക്കെ അർജന്റീനക്കാരെ പിന്നെ വിശ്വസിപ്പിച്ചത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ശ്രേയംസിന് മുന്നിൽ ഞാൻ മുട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ സ്ഥലങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. എങ്ങനെ ഇവർ മാത്രം മുതലാളിമാരാവുന്നത്? ആയിരക്കണക്കിന് സ്ഥലം ഇവർ ഹോൾഡ് ചെയ്യുന്നുണ്ടല്ലോ. എങ്ങനെ ഇത് ഇവർക്ക് എങ്ങനെ ഇവർ സ്വന്തം പോയിട്ട് വെട്ടിപ്പിടിച്ചുണ്ടാക്കിയതാ? കേരളത്തിൽ ഏറ്റവും അധികം പിന്നെ എസ്റ്റേറ്റ് ഹോൾഡ് ചെയ്യുന്ന ആരാ? മനോരമയല്ലേ? റബ്ബർ എസ്റ്റേറ്റാണ് ഹോൾഡ് ചെയ്യുന്നത്. ഇവരുടെ കയ്യിൽ എങ്ങനെ ഈ ആയിരക്കണക്കിന് 3000 ഏക്കർ 2000 ഏക്കർ സ്ഥലം വരുന്നത് എങ്ങനെയാ? എസ്റ്റേറ്റ് വെട്ടിച്ച എസ്റ്റേറ്റ് അനധികൃതമായി കൈവശം വെച്ച് ഇപ്പോഴും കേസ് എടുത്തിട്ടുണ്ടല്ലോ. ഈ മനോരമ ചെയ്യുന്നതും മാതൃഭൂമി ചെയ്യുന്നതും ഏഷ്യാനെറ്റ് ചെയ്യുന്നതും ഒന്നും മനസ്സിലാവുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്.
കിങ് മേക്കേഴ്സ് ആണെന്നാണ്
അവർ അങ്ങനെയാണ്. അവര് കേരളത്തിലെ മുഖ്യമന്ത്രിയേക്കാൾ പവർ ഹോൾഡ് ചെയ്തവർ അവരാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്കൊരു MP മന്ത്രിനെ വിളിച്ച കാര്യങ്ങൾ നടക്കും, ഒരു MLA വിളിച്ച കാര്യങ്ങൾ നടക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം കോഫി എസ്റ്റേറ്റിലെ ചോല വെട്ടാൻ സമ്മതിക്കൂല. ചോല വെട്ടി അപ്പോൾ ഫോറസ്റ്റുകാർ വന്നു, അയ്യോ റിപ്പോർട്ടർ TV പിന്നെ ആന്റോ പിന്നെ അഗസ്റ്റിൻ പ്രദേശം മരമുറി തുടങ്ങി എന്ന് പറഞ്ഞു. അതാണ് മാധ്യമ മുതലാളിമാരെ സിൻഡിക്കേറ്റാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഒരു ഡൗട്ട് കഴിഞ്ഞ് വേണ്ട, കുറച്ച് ഓൺലൈൻ പാവപ്പെട്ടവർ വേറെ വർക്ക് ചെയ്യുന്നുണ്ടാവാം. ഒരേ വാർത്ത ഒരേ ഹെഡ്ലൈനിന് ഒരു മനോരമേന്റെ മാതൃഭൂമി ഒരു ദിവസം വരില്ല. എങ്ങനെയാണ് വരുന്നത്? പിന്നെ പാവപ്പെട്ട മാധ്യമങ്ങളെല്ലാം ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം അവർ അടിസ്ഥാന രേഖയായി കണക്കാക്കുന്ന ഈ മാതൃഭൂമി മനോരമ എഴുതുന്നതാണ്. ഇതാണ് സത്യം എന്ന് വിചാരിച്ചിട്ട് എഴുതുന്നത്. ഭൂലോക നുണയാണ് എഴുതി വെക്കുന്നത്.
പലപ്പോഴും മാധ്യമങ്ങൾ കീപ്പ് ചെയ്യുന്നൊരു നയതന്ത്രജ്ഞതയുണ്ട്. പക്ഷേ അതിലല്ല ആന്റോ നിൽക്കുന്നത്.
ഞാൻ എന്താ അറിയോ, ഞാൻ എൻ്റെ ലൈഫിൽ പറയരുത്, ഞാൻ എൻ്റെ ഒരു ജീവചരിത്രം എഴുതുന്ന സമയത്ത് എഴുതണമെന്ന് വിചാരിച്ച കാര്യമാണ് ഞാനിപ്പോൾ മാത്തുവിനോട് പറഞ്ഞത്. കേരളത്തിലുള്ള ബാക്കി മുറിച്ച മരങ്ങൾക്ക് മുഴുവൻ ഫൈൻ അടിച്ച് തീർത്തു കേട്ടോ. ആന്റോനെ ജയിലിലിട്ടാലേ തീരുള്ളൂ. അത് ആരുടെ അജണ്ടയാ?
ഇയാൾക്ക് ജേർണലിസത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് പോലും ഇല്ലാണ്ട് എങ്ങനെയാണ് ഇത് സംസാരിക്കുന്നത് എന്നുള്ളതാണ് ജേർണലിസം പഠിക്കാതെ തന്നെയുള്ള മാധ്യമപ്രവർത്തകർ പറയുന്നത്.
ഒരു വർഷം കൊണ്ട് TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തി ഒരു ചാനലും ഇല്ല. മാധ്യമപ്രവർത്തനം എന്താണെന്ന് അറിയില്ലാത്ത ആന്റോ നടത്തിയ സ്ഥാപനമാണ് ഇത്. ഒരു വർഷം കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തിയത്. കൊള്ളേണ്ട അടികളെല്ലാം കൊണ്ടു കഴിഞ്ഞു. ഇനി ആ അടിയും കൊണ്ട് എന്നെ വേദനിപ്പിക്കാൻ കഴിയില്ല. ഞാൻ ഇമോഷനാവുന്ന ഒന്നും കൊണ്ടൊന്നല്ല. കാരണം ജനങ്ങൾക്ക് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് വിട്ടിട്ട് അയ്യോ ഇവനെന്തോ അപരാധിയാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞുള്ളൂ. 5 ലക്ഷം ആൾക്കാരൊക്കെയാണ് മറുനാടൻ്റെ ഒരു വീഡിയോ കണ്ടിരിക്കുന്നത്. ഹെഡിങ് ഇങ്ങനെയാണ്: തട്ടിപ്പ് വീരൻ, റിപ്പോർട്ടർ പൂട്ടാൻ പോകുന്നു. എഴുതി ഹെഡിങ് വെച്ചേക്കാണ്. പൂട്ടിക്കട്ടെ എന്നേ, പൂട്ടിച്ച് കാണിക്കണം. പൂട്ടി കാണിക്കുമ്പോൾ ആന്റോ മരിച്ചു എന്ന് കൂട്ടിയാൽ മതി കൂടെ.
കേട്ടല്ലോ, ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ശ്രേയംസ് കുമാർ, മനോരമയുടെ മാമൻ മാപ്പിള കുടുംബം. പോരാത്തതിന് ഈ കാട് കയറി തടിവെട്ടി കൂട്ടുന്നതെല്ലാം ശ്രേയംസും സംഘവുമാണ്. ഇങ്ങനെയുള്ള കൊള്ളക്കാരന്മാരാണ് മനോരമയ്ക്കകത്തും മാതൃഭൂമിക്കകത്തും ഏഷ്യാനെറ്റിനകത്തൊക്കെ ഇരുന്നതിന് ശേഷം അവരാണ് ഇവിടത്തെ പ്രഭുക്കന്മാർ. അവർക്ക് ഈ നാട്ടിൽ എന്തും ചെയ്യാം, അവരെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അവർക്ക് കീഴിലാണ് ഇവിടത്തെ സർവ്വ സംവിധാനവും എന്ന നിലയ്ക്ക് ഒരു പ്രത്യേക രാജ്യങ്ങൾ നടപ്പാക്കുന്നവരാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. കേരളത്തിൽ മാധ്യമ സ്ഥാപനങ്ങൾ എന്ന നിലയ്ക്ക് ഇവർ ജനാധിപത്യത്തിന് വേണ്ടി എന്തോ കിളയ്ക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആ കിളയലിന്റെ പിന്നിൽ നടക്കുന്ന അണിയറ രഹസ്യമാണ് ഈ അടുത്ത കാലത്ത് ഇവരുടേതായിട്ടുള്ള ചില കള്ള നാണയങ്ങളെ വലിച്ചു പുറത്തിട്ടപ്പോ സംഘടിതമായിട്ട് ഇവർ ആന്റോയ്ക്കെതിരെ പോരാട്ടം തുടങ്ങിയിരിക്കുകയാണ്. ആ പോരാട്ടത്തിന്റെ ലക്ഷ്യം തന്നെ സമൂഹത്തിന്റെ മുന്നിൽ വിശ്വാസ്യത തകർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നേരിട്ട് ഒരു ചാനൽ അഭിമുഖത്തിലൂടെ ഇങ്ങനെ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ഈ സമൂഹം കേൾക്കേണ്ടതുണ്ട്. ഈ നാട്ടിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു മാഫിയ സംഘത്തിന് നേരെയുള്ള ശബ്ദമാണ്. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, വ്യക്തിക്ക് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലോ? അതെ, ആ ചങ്ങലയുടെ ഭ്രാന്തിനെ ചോദ്യം ചെയ്യാൻ ഈ നാട്ടിൽ ആരുണ്ട്? ആരുമില്ലല്ലോ. കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രം. അവരൊക്കെ ഇത്തിൽ കണ്ണികളായിട്ടാണ് കാണുന്നത്. ബാക്കിയുള്ള സംവിധാനങ്ങൾ അവർക്കെതിരെ വരില്ല എന്ന് ഉറപ്പുള്ളിടത്ത് റിപ്പോർട്ടർ പോലൊരു ചാനലിന്റെ ഫുൾ ഷെയർ ഹോൾഡ് ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രംഗപ്രവേശനം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നലകളിൽ ഈ മേഖല കൊണ്ട് വലിയ കച്ചവടങ്ങൾ നടത്തിയിരുന്ന താപ്പാനകൾ അവർക്ക് വലിയ വെല്ലുവിളിയായി മാറി. അവർ സർവപ്രതാപികളായി വാണിരുന്ന മേഖലയിൽ വളരെ പെട്ടെന്ന് മുടിചൂടാമന്നനായിട്ട് ആന്റോ വളർന്നു. ആ വളർച്ച ചില്ലറ കണ്ണുകടിയല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ആ വ്യക്തിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് ഇല്ലാതാക്കാനുള്ള സംഘടിത ശ്രമത്തിനെതിരെയുള്ള ഒരു തുറന്നു പറച്ചിലായി തന്നെയാണ് ആ വാക്കുകളെ കേൾക്കേണ്ടത്. ഈ നാട് ഈ സന്ദർഭത്തിൽ 35 വയസ്സായ ഒരു യുവ വ്യവസായി, നേരത്തെ മരമുറി കേസുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായിരിക്കുന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്.
ആ കോടതിയുടെ വിധി വരുന്നതിന് മുന്നോടിയായിട്ട് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പിന്നിലിരിക്കുന്ന പല കൂട്ടുകച്ചവടക്കാരന്മാർ അല്ലെങ്കിൽ കള്ളക്കച്ചവടക്കാരന്മാർ അവർ തീറ്റിപ്പോറ്റുന്ന കുറെ അടിമകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ ഒരു വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആ തേജോവധത്തിനെതിരെയുള്ള തുറന്നു പറച്ചിലും ഒപ്പം ശക്തമായ നിലപാടുമാണ് ആ അഭിമുഖത്തിലൂടെ ആന്റോ അഗസ്റ്റിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് പിന്തുണ കൊടുക്കേണ്ട സന്ദർഭം തന്നെയാണ്. ആന്റോ അഗസ്റ്റിന്റെ ആ വാക്കുകൾ മുഴുവൻ കേട്ടതിന് ശേഷം കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടാതെ ഏറ്റവും വലിയ മാഫിയ സംഘമായി പ്രവർത്തിക്കുന്ന മാധ്യമ മുതലാളിമാർക്കെതിരെ ഈ നാടിന്റെ ശബ്ദമുയരേണ്ട സന്ദർഭമായിരിക്കുന്നു എന്ന് ആ അഭിമുഖം തെളിയിക്കുന്നുണ്ട്.